ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മളുടെ പൂച്ചക്കുഞ്ഞുങ്ങളുടെ babies dayout ഔട്ടാണ്. പൂച്ചക്കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് പുറത്തിറങ്ങുന്ന ദിവസം. ഇത്രയും ദിവസമായിട്ട് ഞാനങ്ങനെ പുറത്തൊന്നും ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് നമ്മൾക്ക് അവരൊന്ന് എറയത്തൊക്കെ കൊണ്ടുവച്ച് കുറേ കാഴ്ചകളും കുറേ മണങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. പൂച്ചക്കുഞ്ഞുങ്ങൾ എടുക്കുമ്പോൾ ഗ്ലൗസ് ധരിക്കണമെന്ന് എന്നോടൊരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസൊക്കെ എടുത്തിട്ടാണ് ചെയ്തിരുന്നത്. ഇപ്പം ഇത്രയും വലുതായില്ല, അപ്പോൾ അതുകൊണ്ടാണെന്ന് ഗ്ലൗസ് ഇല്ലാതെ എടുക്കണേ കേട്ടോ. പിന്നെ നമ്മളുടെ കൈ കൊണ്ട് എടുക്കുമ്പോഴാണ് അവർ കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് ഇരിക്കണേന്ന് തോന്നുന്നു. അപ്പോൾ അതേ അപ്പുറത്ത് നിന്നിട്ട് നമ്മുടെ കല്ല് നോക്കണുണ്ട്, എൻ്റെ പിള്ളേരുടെ ശബ്ദം ഇവിടെ കേൾക്കുന്നുണ്ടല്ലോ എന്ന്. പിന്നെ ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ തല ഭാ തലയുടെ ഭാഗത്ത് കുറച്ചും കൂടി ഹാർഡായിട്ടിരിപ്പുണ്ട്. അവൻ ആൺകുഞ്ഞല്ലേ, അപ്പോൾ ചിലപ്പോൾ ഇനി പുറത്തൊക്കെ പോയി ഇടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഹാർഡ്നെസ് ആണോന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. സാധാരണ പൂച്ചക്കുഞ്ഞുങ്ങൾ അമ്മമാർ തന്നെ വലുതാകുമ്പോൾ ഇതേപോലെ പുറത്തേക്ക് കൊണ്ടുപോകും. പക്ഷേ ഞാൻ ഇത്രയും ദിവസമല്ല, അപ്പോൾ ഇവറ്റങ്ങളൊന്ന് വെയിലൊക്കെ ഒന്ന് കൊള്ളിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഒന്ന് പുറത്തേക്ക് എടുത്തത്. അവളത് ബലം പിടിച്ച് പൂച്ചക്കുഞ്ഞുങ്ങളെ അകത്തേക്ക് കൊണ്ടുപോകേണ്ട, കുറച്ച് നേരം അവൾ എൻ്റെ അടുത്തിരുന്ന്. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് അകത്തേക്ക് പോകണമെന്നും പറഞ്ഞ് ഒരാളെ വലിച്ചു പറിച്ച് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ഇതേ നോക്കി ഒരു രസമാണ്, അവൾ താഴെ ഇട്ടിട്ട് കുഞ്ഞിനോട് കയറി വരാൻ. അയ്യോ, എനിക്കത് കണ്ടിട്ട് ചിരി വന്നിട്ട് വയ്യായിരുന്നു. പിന്നെ കൊച്ചൂസ് പൂച്ചക്കുഞ്ഞിനെ പിടിച്ചിട്ട് ഇതേ പുറകെ അനുഗമിച്ച് രാജാവിൻ്റെ പുറകെ ആൾക്കാർ പോണ പോലെ പോണത് നോക്കിയേ. ഇനി നമ്മളുടെ കാത്ത് ഇവിടെ ഇരിപ്പുണ്ട്. കുട്ടുവാണ്ട് പാത്തേക്ക് പോയത്. കാത്ത് കുറച്ചും കൂടി നമ്മളോട് നന്നായിട്ട് പരിചയമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അവളെ ഞാനെടുത്തിട്ട് നമ്മളുടെ വീടൊക്കെ ഒന്ന് കാണിച്ച് കുറച്ച് വെയിലൊക്കെ ഒന്ന് കൊള്ളിച്ച്, ഭയങ്കര വെയിലല്ലട്ടാ, ചെറിയ ലൈറ്റായിട്ടൊരു വെയിലൊക്കെ ഒന്ന് കൊള്ളിച്ച് അവളിങ്ങനെ നമ്മളുടെ മേത്ത് ഇങ്ങനെ ഇരിക്കണം. അവൾ കുറച്ചും കൂടി ലവബിളായിട്ട് എനിക്ക് തോന്നണം, നമ്മളെ നല്ല പരിചയമുള്ള പോലെയാണ് എനിക്ക് തോന്നിക്കണത്. അപ്പോൾ അവളിങ്ങനെ കരയുന്നുണ്ട്, ഭയങ്കരമായിട്ടൊന്നും കരയണില്ല, ചെറുതായിട്ട് മിയോ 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 എന്നും പറഞ്ഞൊന്നും കരയുന്നുണ്ട്, അത്രേ ഉള്ളൂ. നമ്മളെടുക്കുമ്പോൾ മാത്രമുണ്ട് ഇവരിങ്ങനെ ഒരു ആരോഗ്യമില്ലാത്ത പോലെ കാണിക്കണത്. ഇവരാ പെട്ടിയിലിരുന്നിട്ട് കളിക്കണുണ്ട്, ഇടിയിടണുണ്ട്, നന്നായിട്ട് അതിനകത്ത് ഓടണം ചാടണമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെടുക്കുമ്പോൾ മാത്രം അവർക്ക് ഭയങ്കര പേടിയാണ്. നമ്മൾ നല്ല ഉയരത്തിലാണല്ലോ എടുക്കണത്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പം ഞാൻ ദേ അപ്പുറത്തുള്ള പൂക്കളും പഴമൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു പേരൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തത് എന്തൊക്കെയാണെന്നൊന്നും അറിയണമല്ലോ അങ്ങനെ. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വിചാരിച്ച് കല്ലു ഞാൻ അന്വേഷിച്ച് വരണേക്ക് മുമ്പ് ഞാൻ അവിടെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ പൂച്ചക്കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്നാക്കിയാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായ പോലെ എനിക്ക് തോന്നി. നമ്മളുടെ അടുത്തുനിന്ന് അങ്ങനെ പോകുന്നില്ല, നമ്മളുടെ അടുത്ത് തന്നെ പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അമ്മനെ കാണുമെന്ന് വലിയ നിർബന്ധമൊന്നും കാണിക്കണതായിട്ട് എനിക്ക് തോന്നിയില്ല, അല്ലെങ്കിൽ ഭയങ്കര ബഹളമായിരിക്കുള്ളല്ലോ. അങ്ങനെ കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്നാക്കി. അപ്പോഴല്ലേ തമാശ, കല്ലു മറ്റേ കുഞ്ഞിനെ അവിടെ കൊണ്ടാക്കിയിട്ട് കല്ലു കല്ലുവിൻ്റെ വഴിക്ക് പോയായിരുന്നു. ഇങ്ങനെ ഒരു ന്യൂ മോഡേൺ അമ്മ അല്ലേ. കുട്ടുവാണെങ്കിൽ അതിനകത്ത് കിടന്നതേ അമ്മനെ കാണണം അമ്മനെ കാണണമെന്നും പറഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് വരേണ്ട. നമ്മുടെ കാത്തൂനെ നോക്കിയാൽ കണ്ട, കാത്തു അവൻ്റെ പുറകെ നടക്കുകയാണ്. നമ്മളെ നോക്കിക്കണ നോക്കി അവൾക്ക് ഇപ്പോഴേ നല്ല ക്യാമറ സെൻസാണെന്ന് തോന്നുന്നു. ക്യാമറ എടുത്തു കഴിഞ്ഞാൽ അവൾ ഇതേപോലെ നല്ല രീതിയിൽ പോസ് ചെയ്യുന്നുണ്ട്. കുട്ടു അങ്ങനെയല്ല, അതിനിങ്ങനെ ഭയങ്കര വിഷമമാണ്, അമ്മ എന്തി അമ്മ എന്തി എന്നും പറഞ്ഞിട്ടുള്ള വിഷമത്തിലാണ് നടക്കണത്. ഞാൻ ദേ ആ റൂമിൽ നിന്ന് പോകുന്നവരെ എന്നെ തന്നെ നോക്കിയിരിക്കണം. ഞാനതൊന്ന് ഫോ വീഡിയോ എടുത്തതാണ് കണ്ട, അവർ നമ്മൾ മറയുന്നത് വരെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. നമുക്ക് പാവം തോന്നും കേട്ടോ. നമ്മൾ ആ മുറിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഞങ്ങളൊന്ന് പുറത്തിറക്ക് ഞങ്ങളൊന്ന് പുറത്തിറക്കെന്ന് പറഞ്ഞ് വിഷമമാണ് അതിനകത്ത് കിടന്നിട്ട്. അവരുടെ അമ്മ ഒച്ചയല്ല, നമ്മുടെ ഒച്ച കേട്ടാലും അവരങ്ങനെ തന്നെയാണ്. നമ്മുടെ ന്യൂ ജനറേഷൻ കല്ലു അമ്മച്ചി വന്ന് കിടക്കണ നോക്കി അവളെ അപ്പുറത്ത് അമ്മൂമ്മനെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്, മീൻ നന്നാക്ക് മീൻ നന്നാക്കെന്നും പറഞ്ഞുകൊണ്ട്. അവർക്ക് അവൾക്കറിയാമോ ട്രോളിങ് നിരോധനമാണ്, മീനില്ല എന്നെങ്കിലും അവൾക്ക് മറ്റേ ഫുഡ് കൊടുത്തിട്ടൊന്നും വേണ്ട, അമ്മൂമ്മയെ മീൻ നന്നാക്കെന്നും പറഞ്ഞുകൊണ്ട് അമ്മയുടെ പുറകെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു പാലുണ്ടാവാനായിട്ട് മീൻ തന്നെ കഴിക്കണമെന്ന് തോന്നണം. അല്ലെങ്കിൽ അവൾ ഇതേപോലെ മീൻ വാശി പിടിക്കണ ഞാൻ കണ്ടിട്ടില്ല. അവളുടെ ഫുഡോ ചോറൊക്കെ അവൾ നന്നായിട്ട് കഴിച്ചോളും. ഇപ്പോൾ അവൾക്ക് മീൻ തന്നെ വേണമെന്നൊരു വാശിയാണ്. ഗർഭമായിരിക്കുമ്പോൾ പോലും അവൾ ഇതേപോലെ വാശി പിടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അതൊക്കെ കഴിഞ്ഞ് അവൾ ഇതേ ഇറയത്തേക്ക് വന്നിട്ട് അവിടെ എൻ്റെ മക്കളിരുന്ന സ്ഥലമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സ്മെല്ലൊക്കെ അടിച്ച് നോക്കണ്ട്. മക്കളെ പുറത്താക്കിയിട്ട് പുള്ളിക്കാരത്തി വന്നത് ഇറയത്തേക്ക് കാഴ്ച കാണാൻ കിടക്കേണ്ട. ഇങ്ങനെ ഒരു അമ്മച്ചി മക്കളെ കൊണ്ടുപോയി പുറത്താക്കൂല. പക്ഷെ ഞാൻ ഇവിടെ വന്ന് ഇഷ്ടംപോലെ കാഴ്ച കാണുമെന്നും പറഞ്ഞിട്ട് അവളെപ്പോഴും ഇങ്ങനെ ഈ കിഴക്കേറയത്തിരുന്ന് ഇതേപോലെ കാഴ്ച കാണലാണ് ഇരുന്നിട്ട്. അത് കാണാൻ തന്നെ ഒരു രസമാണ്. കല്ലുവിനെ അതേപോലെ വരുന്ന ആൾക്കാരൊക്കെ പറയും ഇവിടുത്തെ പട്ടിക്കുട്ടിയാണോന്ന് ചോദിക്കും അവൾ കാവലെടുക്കണ കാണുമ്പോൾ. അപ്പം ഞങ്ങളുടെ കല്ലുവിനെയും പിള്ളേരെയൊക്കെ ഇഷ്ടമായ. ഇതേപോലെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. It's mine by Shalima.